സമാധാന ശ്രമവുമായി ടെല്ലവീവിലെത്തിയ US state secretary ആന്റണി ബ്ലിങ്കന് ഹമാസിന്റെ നടയടി. ആ നടയടിയിൽ ഇസ്രായേൽ വിറച്ചു. അമേരിക്ക ആകെ മൊത്തം അന്തം വിട്ട് നിൽക്കുകയാണ്. ആന്റണി ബ്ലിങ്കൻ ടെല്ലവീവിൽ എത്തിയതിന് പിന്നാലെ ചാവേർ സ്ഫോടനം നടന്നു. 30 വയസ്സ് തോന്നിക്കുന്ന യുവാവാണ് ചാവേർ സ്ഫോടനം നടത്തിയത്. സ്ഫോടനത്തിൽ നിരവധി ഇസ്രായേലികൾക്ക് പരിക്കേറ്റു. അതിനു പിന്നാലെ ഒരു ട്രക്കിൽ സ്ഫോടനം നടന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രക്കാണ് പൊട്ടിത്തെറിച്ചത്. ഇസ്രായേലിയായ 50 വയസ്സുകാരൻ മരണമടഞ്ഞു. ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഹമാസാണെന്ന് ഇസ്രായേൽ ആരോപിച്ചു. ആന്റണി ബ്ലിങ്കൻ സമാധാന ശ്രമവുമായി ഇസ്രായേലിൽ പലതവണ എത്തിയിട്ടുണ്ട്. ഓരോ തവണ എത്തുമ്പോഴും സമാധാന ശ്രമങ്ങൾ പരാജയപ്പെടുന്ന അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഇപ്പോഴും മാറ്റമില്ല. അമേരിക്ക വെടിനിർത്തലിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഹമാസ് അതിലേക്ക് അടുക്കുന്നില്ല. ഇസ്രായേലി സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം മാത്രമേ വെടിനിർത്തൽ ചർച്ച നടക്കുകയുള്ളൂ എന്ന് ഹമാസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദോഹയിലെ വെടിനിർത്തൽ ചർച്ച എങ്ങുമാകാതെ പിരിഞ്ഞു. ഇനി കെയ്റോയിലാണ് ചർച്ച. എന്തായാലും വെടിനിർത്തൽ എന്നത് ഒരു മരീചികയായി തുടരുന്നു. വെടിനിർത്തൽ ചർച്ച നടത്തുമ്പോഴും ഇസ്രായേലി പോർവിമാനങ്ങൾ ഗസയിൽ ബോംബുകൾ വർഷിച്ചു. നിരവധി സാധാരണക്കാരെ കൊന്നു. ഇങ്ങനെ വെടിനിർത്തൽ ഒരിടത്തും എത്താതെ പോകുകയാണ്. ഇസ്രായേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലേക്ക് എത്തിയത് എന്നാണ് റിപ്പോർട്ട്. ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ബംഗറിലാണ്. അതീവ സുരക്ഷയിലാണ് ഇസ്രായേലി പ്രധാനമന്ത്രി. ആന്റണി ബ്ലിങ്കൻ എത്തിയ ദിവസം തന്നെ ടെല്ലവീവിൽ സ്ഫോടനമുണ്ടായത് ഇസ്രായേലും അമേരിക്കയും ഗൗരവപരമായി തന്നെ കാണുന്നു. ഹമാസ് ചാവേറുകൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സ്ഫോടനമാണ് നടന്നത്, വ്യക്തമാക്കുന്ന സംഭവമാണ് നടന്നത്. ഹമാസ് പേടിക്കാതെ ധൈര്യപൂർവ്വം മുന്നോട്ടു പോകുന്നു. എന്തായാലും മനുഷ്യബോംബിന് പിന്നാലെ ഓടിക്കൊണ്ടിരുന്ന ട്രക്കും പൊട്ടിത്തെറിച്ചതിലൂടെ ഉണ്ടായ നടുക്കം ഇസ്രായേലിൽ ഇപ്പോഴും മാറിയിട്ടില്ല. ഇസ്രായേലിൽ ഹിസ്ബുള്ളയുടെ ആക്രമണമുണ്ടാകുന്ന പ്രദേശത്ത് ജനങ്ങളെ ഭൂഗർഭ അറയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഭൂഗർഭ അറയിലേക്ക് മാറ്റി ജനങ്ങളെ സംരക്ഷിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായി ഇറാൻ ആക്രമിക്കും എന്ന സൂചന അമേരിക്കയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും വെടിനിർത്തിയാൽ ഇറാന്റെ ആക്രമണം ഒഴിവാക്കാം എന്ന ചിന്തയാണ് അമേരിക്കയ്ക്ക് ഇപ്പോഴുള്ളത്. വെടിനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്നത് ഉറപ്പാണ്. മറ്റൊന്നുകൂടിയുണ്ട്. ഇറാന് വൻതോതിലുള്ള ആയുധങ്ങൾ റഷ്യ നൽകിക്കഴിഞ്ഞു. അതോടുകൂടി ആകെ മൊത്തം ഇസ്രായേലും അമേരിക്കയും പരുങ്ങലിലാണ്. റഷ്യയുടെ അതീവ മാരകശേഷിയുള്ള ആയുധങ്ങളാണ് ഇറാന് നൽകിയിരിക്കുന്നത്. എന്തായാലും ആന്റണി ബ്ലിങ്കന് ലഭിച്ച നടയടി ശ്രദ്ധേയമായി.